സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടിന് ഒരു മണി നമ്മളെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വെച്ച അടി നടന്നതാണ്. പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലെ കുട്ടികളാണ്. അപ്പൊ നമ്മൾ രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കുട്ടികൾ നഷ്ടപ്പെടൂല. പോലീസിന് അതിന് പരിമിതിയുണ്ട്. കാരണം ബാലാവകാശ നിയമപ്രകാരം പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ് പത്ത് പതിനൊന്ന് പന്ത്രണ്ടിൽ പഠിക്കണേ. അപ്പോൾ അവരിങ്ങനെ റൗണ്ട് അടിച്ച് പോകും. ഓൽക്ക് അടിക്കാനോ തല്ലാനൊക്കെ ആകുമ്പോൾ അത് ഓൽക്ക് പണിക്ക് മാറ്റവും സ്ഥലം മാറ്റം ഉണ്ടാവും. അധ്യാപകരും പറയണ തന്നെയാണ്. കുട്ടികളോടൊക്കെ എന്തേലും പറഞ്ഞപ്പോൾ ഇന്നാളെ തന്നെ ഒരു ചെറുക്കനോട് ക്ലാസ്സിൽ നിന്ന് എന്തോ അപമര്യാദ പെരുമാറിയപ്പോൾ പറഞ്ഞു, പണി എൻ്റെ പോവും, വകുപ്പ് ഞങ്ങളും മാറ്റുന്നൊക്കെ. അപ്പൊ നാട്ടുകാരായ നമ്മളൊക്കെ ഇടപെട്ട് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ സ്കൂൾ വിട്ടിട്ട് നേരെ കുടിക്ക് പോകാൻ പറയാം. ആ വായത്തോട്ടന്ന് അടിച്ച പെൺകുട്ടികൾ ആൺകുട്ടികൾ അല്ലെങ്കിൽ അപ്പുറത്തും കൂടെ ആ മനോജിൻ്റെ അതിൽ അങ്ങോട്ട് തീരുക, അതിനൊന്നും നിൽക്കണ്ട. അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അത് ഓരോ രക്ഷിതാവും ഞാനടക്കം ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പൊ അതിന് നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കി രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. ഇപ്പൊ ഞങ്ങള് പലവട്ടം ഓട്ടോറിക്ഷക്കാരും മറ്റേ ചുമട്ടുതൊഴിലാളികളൊക്കെ ഇടപെട്ടതാണ് അതൊക്കെ. ഇപ്പൊ ഇവിടെ തന്നെ നേരത്തെ കത്തിയും കൈക്കോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ കൗത്തിനൊക്കെ വെട്ടീന്. എന്നാൽ തന്നെ പോലും പരസ്പരം വെല്ലുവിളിച്ചാണ് പോയിക്കണത്. കാണാ നാളെ ഇജ്ജ് പരീക്ഷ എഴുതൂല, ഇജ്ജ് ബസ്സിൽ കൂടി കയറൂല. ഒക്കെ പതിനാറും പതിനെപ്പോഴും പിരിഞ്ഞിട്ടില്ല. ഈ സമയത്തും ഇവിടെ പല സ്ഥലത്തും സംഘങ്ങളായി നിൽക്കുകയാണ്. അപ്പൊ നമ്മളെപ്പോലുള്ള രക്ഷിതാക്കള് അവനവൻ്റെ കുട്ടികളെ ശ്രദ്ധിക്കുക, വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ അതിന് വേണ്ട നിർദ്ദേശം കൊടുക്കുക, എപ്പോഴാ വരുന്നത് ചോദിക്കുക. ഒക്കെ അറിഞ്ഞാൽ നാളെ ഒരുക്കം ദുഃഖിക്കേണ്ടി വരില്ല. ഓക്കെ എന്നാ. അപ്പൊ അതിൻ്റെ ഒരു നടപടിക്കാൻ പോലീസ് പൊളിച്ചാൽ പോലും ഇതാ പറയണത്, ഞങ്ങൾക്കതിന് പരിമിതികളുണ്ട്, ഇങ്ങനെ പ്രായത്തിന്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ. നമ്മൾ നാട്ടുകാർ ഇടപെട്ടാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം കുറയുമ്പോൾ എല്ലാവരും രംഗത്ത് വരും. അതിനൊരു സമയം ഒരിട കൊടുക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോട് നിർത്തുന്നു. ഓക്കെ, വീണ്ടും കാണാം.